ഇന്നെ ഖാദി കോട്ടൺ കുർത്തീസ് ആണോ ഓണം സ്പെഷ്യൽ?
അതെ അതെ, ഓണം സ്പെഷ്യൽ ഖാദി കോട്ടൺ കുർത്തീസ് ആണ്. മൂന്ന് പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ആ മിഷൻ എംബ്രോയിഡറി വർക്ക് ആണ് വന്നേക്കുന്നത്.
അതിൽ actually machine work means embroidery work ഉണ്ടല്ലേ?
നല്ല അറിയാലോ, ഖാദി കോട്ടൺ ഖാദി യൂസ് ചെയ്യുന്നവർക്ക് അതിന്റെ സ്പെഷ്യാലിറ്റി എന്ത് മാത്രമാണെന്ന് അറിയാം. നമ്മുടെ ക്ലൈമറ്റിന് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ് ഖാദി കോട്ടൺ. അപ്പം medium to double X L size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന നല്ല നല്ല അത് കംഫർട്ടബിൾ ആണ്. അതായത് നമ്മൾ എനിക്ക് തോന്നുന്നു കോട്ടനെക്കാട്ടിലും ഏറെ കംഫർട്ടബിൾ ആണ് ഖാദി കോട്ടൺ വരുമ്പോൾ അല്ലേ, ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഓക്കെ, അപ്പം എന്താ പറയാ, ഓണം സ്പെഷ്യൽ ഓഫറാണ് നമുക്കുള്ളത്. ഞാൻ ഓഫറും പറയാം, അതുപോലെ തന്നെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് കാണാം. ഓക്കെ ഓക്കെ ഫസ്റ്റ് വൺ വരുന്നതാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. അതിനകത്ത് യോക്കിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ, യോക്കിൽ വർക്ക് വരുന്നുണ്ട്, എംബ്രോയിഡറി വർക്ക് ആണ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം ബോട്ടം എന്ന് പറഞ്ഞാൽ ടോപ്പിന്റെ ബോട്ടം പോർഷനിൽ കണ്ടോ, താഴത്തെ പോർഷനിൽ നല്ല ഹെവി ആയിട്ട് കൊടുത്തേക്കുന്നുണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു പ്രോഡക്റ്റിൽ രണ്ട് കളറുണ്ട്. അതിൽ ഏത് കളർ വേണേലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാൻ ലെഗിൻസ് ഞാൻ രണ്ട് കളറാണ് പെയർ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന കളർ ഇതാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കളർ ഇത് പെയർ ചെയ്യാവുന്നതാണ്. ആൻഡ് സെക്കൻഡ് ബോട്ടിൽ ഗ്രീൻ അല്ലേ, ബോട്ടിൽ ഗ്രീനിൽ വേണമെങ്കിൽ പെയർ ചെയ്യാം. ഈ രണ്ട് കളേഴ്സും ഈ ഒരു പാറ്റേണിന് നല്ലതാണ്. ഞാൻ ലെഗിൻസ് ആണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് വേണേലും നമുക്ക് പെയർ ചെയ്യാം. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഞാൻ കുർത്തിയുടെ റേറ്റ് ആണ് പറയുന്നത്. നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സ് സെറ്റ് ആണോ എന്ന് ചില വീഡിയോസിൽ ചോദിക്കാറുണ്ട്. സെറ്റ് അല്ല, കുർത്തീസ് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് കാണിക്കുന്നത്. നമുക്ക് ലെഗിൻസ് അവൈലബിൾ ആണ്, അതായത് ബോട്ടം സെപ്പറേറ്റ് ആണ്. ഓക്കെ, കുർത്തിയുടെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് അടുത്ത പാറ്റേണിൽ നമുക്കൊരു ഫോർട്ടി ടു സൈസ് കാണാം അല്ലെ, അതായത് എക്സൽ സൈസ് കാണാം. എക്സൽ സൈസ് സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. നമ്മൾ നേരത്തെ കാണിച്ചതിനകത്ത് വന്നത് യോക്കിൽ ഫുള്ള് വർക്കായിരുന്നു. ഇതിലെ യോക്കിൽ ഒരു ലൈനിൽ വർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്ലീവിൽ നമ്മൾ നേരത്തെ കാണിച്ചതിൽ സ്ലീവിൽ വർക്ക് വരുന്നില്ല, അതേസമയം ബോട്ടം പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ഇത് സ്ലീവിൽ എംബ്രോയിഡറി വർക്ക് ഉണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. സിമ്പിൾ ആണല്ലേ, നല്ല സിമ്പിൾ ആണ്. അതുപോലെ തന്നെ ബോട്ടം താഴെ വരുന്നുണ്ട് കേട്ടോ. താഴെ ഇതുണ്ട് എല്ലാത്തിന്റെ, നമ്മൾ ഇന്ന് കാണിക്കുന്ന പ്രോഡക്റ്റിന്റെ എല്ലാത്തിന്റെയും താഴെ വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിലും നിങ്ങൾക്ക് രണ്ട് ഷെയ്ഡ് ആഡ് ചെയ്യാവുന്നതാണ്. സെയിം തന്നെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഫസ്റ്റ് കളർ. ഓക്കെ, ഇത് ഇഷ്ടമാകുന്നവർക്ക് കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡിലോട്ട് താല്പര്യമുള്ളവർക്ക് ഇതിടാം. ഓക്കെ, രണ്ടും ബ്രൈറ്റ് ഷെയ്ഡ് തന്നെയാണ്. ഇത് കണ്ടോ, ഗ്രീനിലോട്ട് പോകേണ്ടവർക്ക് ഗ്രീനിലോട്ടും പോകാം, ഇങ്ങനെ വരും. അപ്പം രണ്ടും ഏത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു ടോപ്പിന്റെ ഈ ഒരു കുർത്തിയുടെ ഫുൾ ഔട്ട്ഫിറ്റ് ഇതാണ്ട് ഈ ഒരു നമുക്കത് റീലിൽ നമ്മൾ കാണിക്കുന്നുണ്ട്, എന്നാലും ഫുൾ ഔട്ട്ഫിറ്റ് ഇതേണ്ട ഈ ഒരു രീതിയിൽ വരും. അപ്പൊ നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സ്ആപ്പ് നമ്പറായ eight two eight one four zero seven five eight one എന്ന നമ്പറിലും പുതിയ വാട്സ്ആപ്പ് നമ്പറായ eight zero eight six one zero three five eight five എന്ന നമ്പറിലേക്കുമാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരേണ്ടത്. ഓക്കെ, അത് ഓൺലൈൻ ബുക്കിംഗ് എടുക്കുന്ന നമ്പറുകളാണ് രണ്ട് വാട്സ്ആപ്പ് നമ്പറുകളും.
ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് നെക്സ്റ്റ് വൺ ആണ്. നമ്മൾ നേരത്തെ കാണിച്ച പ്രോഡക്റ്റിന്റെ റേറ്റ് പറഞ്ഞില്ല, സെവൻ ഡബിൾ നയൻ ആണ്. ഇതിനെല്ലാം ഓഫർ പ്രൈസ് ആണ് സെവൻ ഡബിൾ നയൻ. ഞാനതിന്റെ എം ആർ പി പറയാം, സെവൻ ഡബിൾ നയൻ ആണ് വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് വരുന്നത്. Because നമുക്ക് വർക്ക് കൂടും, അതായത് സ്ലീവിന്റെ പോർഷനിലും എൻഡിലും നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത് കേട്ടോ. സ്ലീവിന്റെ പോർഷൻ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നത് തന്നെയാണ് കേട്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതിനൊരു ഡാർക്ക് പിങ്ക് കൊടുത്താലോ നമുക്ക്? ഡാർക്ക് പിങ്ക് കൊടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ? ബോട്ടം ഡാർക്ക് പിങ്കിലോട്ട് പോയാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇത് കണ്ടോ, ഇത് നല്ല രസമായിട്ട് കൊടുത്തേക്കുന്നല്ലേ. അതും ബാക്ക് പോർഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനിലും കൊടുത്തേക്കുന്നുണ്ടോ, നല്ല ഹെവി ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നല്ല ബെസ്റ്റ് പ്രൈസിങ്ങിലാണ് നമ്മൾ ഇത് സെല് ചെയ്യുന്നത്. ഓക്കെ, ഓണം സ്പെഷ്യൽ ഓഫർ ആയിട്ട് നമ്മൾ ബെസ്റ്റ് പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് ചെയ്ത് തരിക. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ത്രൂ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് നമ്പർ ഞാൻ ഓൾറെഡി വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ മൂന്ന് പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഓണത്തിന്റെ കളക്ഷൻസ് നമുക്ക് സെറ്റ് സാരി, സെറ്റുമുണ്ട്, ധാവണി സെറ്റ്സ്, അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ കുർത്തീസിന്റെ കളക്ഷൻസ്, അല്ലാതെ തന്നെ നമുക്ക് സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കോട് കൂടി വരുന്നത്. ഓക്കെ, അപ്പം പട്ടോട ബ്ലൗസ് നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, കോട്ട് സെറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസ് ഒത്തിരി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളപ്പോൾ എത്രയും വേഗം ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ വരിക. അല്ല ദൂരെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. ഞാൻ ഉടൻ തന്നെ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.